നമസ്കാരം. Devaki Astro Research ഇലേക്ക് സ്വാഗതം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭം മുപ്പതിന് വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണി അൻപത് മിനിറ്റിന് ഉത്രം നക്ഷത്രം രണ്ടാം പാദത്തിൽ കന്നിക്കൂറിൽ മീനരവി സംക്രമം നടന്നു കഴിഞ്ഞു. മീനം രാശിയിലേക്ക് രവി സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവത്തിലും മിഥുനത്തിൽ ചൊവ്വ, കന്നിയിൽ കേതു, കുംഭത്തിൽ ശനി, മീനത്തിൽ രാഹു, ബുധൻ, ശുക്രൻ എന്നിവ സ്ഥിതി ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് അഥവാ മീനം പതിനഞ്ചിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഏപ്രിൽ മൂന്നിന് അതായത് മീനം ഇരുപതാം തീയതി ചൊവ്വ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹമാറ്റവും കണക്കിലെടുത്ത് മീനമാസത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസത്തിൽ കർമ്മരംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാകാം. മേലുദ്യോഗസ്ഥരുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാൻ സാധ്യതയുണ്ട്. ഉന്നത പഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. സുഹൃത്തുക്കളുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പഠന ചിലവുകൾ വർദ്ധിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതരാകാനിടയുണ്ട്. ശത്രുശല്യം വർദ്ധിക്കാം. മറ്റുള്ളവരെ സഹായിക്കാൻ അവസരങ്ങൾ വന്നു ചേരും. ഏതെങ്കിലും വിധേനയുള്ള കേസുകൾ, കോടതി വ്യവഹാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അവ തനിക്ക് അനുകൂലമായി വിധി വരുന്നതാണ്. കടബാധ്യതകൾ വീട്ടി തീർക്കാനാകും. ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. സർക്കാരിന് പിഴയടയ്ക്കേണ്ടതായി വന്നേക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂലമാണ്. പ്രണയിതാക്കൾക്ക് തെറ്റിദ്ധാരണകൾ ഉടലെടുക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. സന്താന സൗഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർ സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കണം. ചില പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കാനും അതുവഴി ചതിയിലോ വഞ്ചനയിലോ പെടാനും ഇടയുണ്ട്. ശത്രുക്കളുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. കരൾ സംബന്ധമായ രോഗാരിഷ്ടതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചികിത്സകൾ ആവശ്യമായി വന്നേക്കാം. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കേണ്ടതുണ്ട്.
മഹാദേവന് ധാര, മഹാവിഷ്ണുവിന് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസത്തിൽ കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുമെങ്കിലും മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുന്നതാണ്. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. വളഞ്ഞ വഴിയിലൂടെയും നേർവഴിയിലൂടെയും സാമ്പത്തികം വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. വളരെയധികം ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. അമ്മയുമായി നല്ല ബന്ധം പുലർത്താനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ആയിരിക്കും കൂടുതൽ ഗുണപ്രദം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് വിജയിക്കും. എന്നാൽ രേഖകൾ നല്ലതുപോലെ പരിശോധിച്ചതിന് ശേഷം തീരുമാനങ്ങൾ എടുക്കാവൂ. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ കാലതാമസം നേരിടുന്നതാണ്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിച്ചു തന്നെ നിൽക്കും. ധാരാളം മേഖലകളിൽ പ്രവർത്തിക്കുവാനും അവയിലെല്ലാം നല്ല പ്രകടനം കാഴ്ചവെക്കാനും ആകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും തൻ്റെ പ്രവർത്തനങ്ങൾ പ്രശ്നങ്ങളിലേക്ക് നയിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഉയർച്ച അനുഭവപ്പെടും. ആത്മീയ ചിന്തകൾ വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മടി അനുഭവപ്പെടുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് അരിഷ്ടതകൾ ഉണ്ടാകാനിടയുണ്ട്. അച്ഛനുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രദ്ധിക്കണം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പങ്കാളിയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. പ്രണയിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. വ്യക്തികൾ തമ്മിൽ അകൽച്ച ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസത്തിൽ തൊഴിലിൽ ഉയർച്ച അനുഭവപ്പെടുന്നതാണ്. എന്നാൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കും. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. എല്ലാവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോവുക. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഗുണപ്രദമാണ്. വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും വാഹന സംബന്ധമായ കാര്യങ്ങൾക്കും ഒരു കാലതാമസം അനുഭവപ്പെടുന്നതാണ്. ഏർപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും നല്ല പ്രകടനം കാഴ്ചവെക്കാനാകും. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടും. സഹോദരങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. കുടുംബത്തുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക.
സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് കാലതാമസം നേരിടുന്നതാണ്. അമ്മയിൽ നിന്നും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഈ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ മെച്ചപ്പെടുന്നതാണ്. സാമൂഹ്യ ബന്ധം വികസിപ്പിച്ചെടുക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിവാഹ കാര്യങ്ങൾക്കും കാലതാമസം നേരിടുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ഉഷ്ണരോഗങ്ങളും നേത്രസംബന്ധമായ അസ്വസ്ഥതകളും ഉണ്ടാകാനിടയുണ്ട്. നെഞ്ചെരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ആത്മീയ ചിന്തകൾ വർദ്ധിക്കും. ചിലർക്ക് വ്യക്തിബന്ധങ്ങൾക്ക് അകൽച്ചയുണ്ടാകാം. സന്താനങ്ങളുടെ സ്വഭാവ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. മഹാദേവന് ധാര, മഹാവിഷ്ണുവിന് മഞ്ഞപ്പട്ട് എന്നിവ സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസത്തിൽ കർമ്മരംഗത്ത് മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. കർമ്മരംഗത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ആശയവിനിമയങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് മത്സരത്തിൽ വിജയിക്കാനും ആകും. അപ്രതീക്ഷിതമായി ധനാഗമനം ഉണ്ടാകും. ധനനേട്ടമുണ്ടാകുമെങ്കിലും ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധ കാണിക്കണം. ഭാഗ്യതടസ്സങ്ങൾ ഉണ്ട്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. യാത്രകളിൽ നല്ല ശ്രദ്ധയും ഉണ്ടാകണം. ആത്മീയത വർദ്ധിച്ചു വരുന്നതാണ്. അച്ഛനുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. കുടുംബത്ത് സുഖാനുഭവങ്ങൾ കുറയാനിടയുണ്ട്. വാക്കുകൊണ്ട് കസർത്തുന്നവർക്കും ഗുണപ്രദമാണ്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാനിടയുണ്ട്. സുഹൃത്തുക്കളുമായും അയൽവക്കക്കാരുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ചില കാലതാമസങ്ങൾ അനുഭവപ്പെടുന്നതാണ്. സന്താനങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറി വരുന്നതായി കാണാം. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം, ഹനുമാൻ ചാലിസ നിത്യേന ജപിക്കുകയും ചെയ്യുക.
ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസത്തിൽ തൊഴിലിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ മാസം അത്ര നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കണമെന്നില്ല. ദൂരദേശ യാത്രകളിലും വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ കാര്യത്തിലും ഒരു മടി ഉണ്ടാവുകയും എല്ലാ കാര്യത്തിലും ഒരു കാലതാമസവും അനുഭവപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസം സാധ്യമാകും. വിദേശ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തടസ്സങ്ങൾ മാറി വരുന്നതായി കാണാം. നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്കും റിസർച്ച് വർക്കുകൾ ചെയ്യുന്നവർക്കും വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. പിതൃസ്വത്ത് സ്വന്തം പേരിലാവുന്നതിനും ഇടയാകും. നിക്ഷേപങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ആശയവിനിമയ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഇടയാകും. നിക്ഷേപങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ധനച്ചിലവുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതാണ്. അഭിപ്രായ ഭിന്നത ഉണ്ടാകുമെങ്കിലും ദൈവാധീനത്താൽ തരണം ചെയ്തു പോകാനാകും. സർക്കാരിന് പിഴയടക്കേണ്ടതായി വന്നേക്കാം. രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും വിവാദങ്ങൾ സൃഷ്ടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ രേഖകൾ പരിശോധിക്കേണ്ടതുണ്ട്. കുടുംബത്തിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആരോഗ്യകാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടാകണം. ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ ഇടയുണ്ട്. പനി, തൊണ്ടവേദന, തൈറോയ്ഡ് പോലുള്ള രോഗങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, ശിവഭഗവാന് മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചനയും സമർപ്പിക്കുക. കന്നിക്കൂർ. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസത്തിൽ സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഫൈൻ അടയ്ക്കേണ്ടതായി വന്നേക്കാം. കർമ്മരംഗത്ത് അധികാരം, പദവി എന്നിവയ്ക്കായി ശ്രമം തുടരുന്നതാണ്. ശുഭാപ്തി വിശ്വാസം വർദ്ധിച്ചു നിൽക്കും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. മുതിർന്നവരുമായും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. വിദേശ വിപണനത്തിൽ ഗുണപ്രദമായിരിക്കും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വാക്കുതർക്കങ്ങൾ ഉണ്ടാകും. നിലവിൽ വേർപിരിയാനായി കാത്തിരിക്കുന്ന ഭാര്യാഭർത്താക്കന്മാർക്ക് കേസുകൾ അനുകൂലമായി വരുന്നതാണ്. ഡൈവോഴ്സ് നടന്നു കിട്ടും. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ചില കാലതാമസങ്ങൾ നേരിടുന്നതാണ്.
അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. സന്താനങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വിവാഹകാര്യങ്ങളിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകും. അവ തീരുമാനമാകാൻ കാലതാമസവും നേരിടും. പുതിയ കരാറുകളിൽ ഏർപ്പെടുന്നതിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ചതി, വഞ്ചന എന്നിവയിൽ അകപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ചില നഷ്ടങ്ങൾ വന്നു ചേരാനിടയുണ്ട്. ഞാൻ എന്ന ഭാവം ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പിടിവാശി അരുത്. യാത്രകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദമുണ്ടാകാനും മനപ്രയാസങ്ങൾക്കും ഇടയാകും. ദൂരദേശ യാത്രകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല, ഗണപതി ഹോമം എന്നിവ അത്യന്താപേക്ഷിതമാണ്. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസത്തിൽ കർമ്മരംഗത്ത് ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. മേലധികാരിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പല വിധത്തിലും ധനാഗമനം വന്നു ചേരുമെങ്കിലും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. സർക്കാരിന് പിഴയടക്കേണ്ടതായി വന്നേക്കാം. ലോണുകളുടെ തിരിച്ചടവും സാധ്യമാകും. പണം കടം കൊടുക്കാതിരിക്കുക. തിരികെ ലഭിക്കുന്നതിന് വിഷമതകൾ അനുഭവപ്പെടുന്നതായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. എല്ലാ ഇടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വൻ മുതൽ മുടക്കുകളുമായി ധനച്ചെലവഴിക്കരുത്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതും വളരെയധികം ശ്രദ്ധിച്ചു മാത്രം. സുഹൃത്തുക്കളുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. മറ്റുള്ളവരെ സഹായിക്കാൻ അവസരമുണ്ടാകും. കേസുകൾക്ക് അനുകൂല വിധിയുണ്ടാകും. അതുവഴി ധനാഗമനവും പ്രതീക്ഷിക്കാം. സാമൂഹ്യ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നത് വളരെയധികം ശ്രദ്ധിച്ചു മാത്രം. നിയമപരമായി മാത്രം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. അല്ലാത്ത പക്ഷം കോടതി വ്യവഹാരങ്ങളിലേക്ക് എത്തിച്ചേരാനിടയാകും. പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ടതായി വരും. അവയിൽ വീഴ്ചകൾ വരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സന്താനങ്ങളെ ചൊല്ലി ചില മനപ്രയാസങ്ങൾക്കും സാധ്യതയുണ്ട്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട ചില കാലതാമസങ്ങൾ നേരിടുന്നതാണ്. ശത്രുശല്യം കുറയാം. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. അമ്മ വഴിയോ അമ്മയുടെ ബന്ധുക്കൾ വഴിയോ ധനാഗമനം ഉണ്ടാകാനും ഇടയുണ്ട്. പാദങ്ങളിൽ വേദന, ക്ഷതം, മുറിവ്, ചതവ് എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസത്തിൽ ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും മുതിർന്നവരുമായി കൂടിയാലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. കർമ്മരംഗത്ത് മേലധികാരിയുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണപ്രദമാണ്. എന്നാൽ പുതിയ സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്നതിന് ആലോചിച്ചു മാത്രം മുന്നോട്ടു പോകേണ്ടതാണ്. തൊഴിൽ മാറ്റം, ഉയർച്ച, സ്ഥാനഭ്രംശം എന്നിവ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. എന്നാൽ പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില മനപ്രയാസങ്ങൾക്ക് ഇടയാകും. ആഗ്രഹിച്ച രീതിയിലുള്ള ഫലം കിട്ടണമെന്നില്ല. പ്രണയിതാക്കൾക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ദൈനംദിന കാര്യങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. സന്താനങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യതയുണ്ട്. ചില തെറ്റിദ്ധാരണകൾ ഉടലെടുക്കാനിടയുണ്ട്. വിവിധ സ്രോതസ്സുകളിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ഭാവി കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കും. അതിനായി പ്ലാനുകളും പദ്ധതികളും ആവിഷ്കരിച്ച് മുന്നോട്ടു പോകുന്നതാണ്. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുക. ശനി ഗായത്രി നിത്യേന ജപിക്കുകയും ചെയ്യുക. ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസത്തിൽ കർമ്മരംഗത്ത് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. കർമ്മസംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതാണ്. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനായി അക്ഷീണം പ്രയത്നിക്കും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. പുതിയ നിക്ഷേപങ്ങൾ ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കുടുംബകാര്യങ്ങളിൽ മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ചില കാര്യങ്ങളിൽ ബുദ്ധിമോശം ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. ചതിയിൽപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളിലും ശുഭാപ്തി വിശ്വാസത്തോടെ ഇറങ്ങി പുറപ്പെടുകയും നല്ല പ്രകടനം കാഴ്ചവെക്കാനും ആകും. വസ്തു, വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ രേഖകൾ നല്ലതുപോലെ പരിശോധിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകും. ചില യാത്രാ തടസ്സങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കും. കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ചില കാലതാമസങ്ങൾ അനുഭവപ്പെടുന്നതാണ്. മറ്റുള്ളവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്.
ആത്മീയത വർദ്ധിച്ചു വരുന്നതായി കാണാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. അച്ഛനമ്മമാരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഇടയാകും. ഉഷ്ണരോഗങ്ങളോ പല്ല്, കണ്ണ് എന്നിവയുമായി ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. നാഗങ്ങൾക്ക് പുറ്റും മുട്ടയും വിഷ്ണു സഹസ്രനാമം കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മകരക്കൂർ. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ഈ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ ഗുണപ്രദമായിരിക്കും. ഉയർച്ചകളും ഗുണാനുഭവങ്ങളും വർദ്ധിച്ചു നിൽക്കും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു ഭയം നിഴലിക്കും. മാനസിക സംഘർഷങ്ങളും വർദ്ധിക്കും. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കുക. വളരെ ആലോചിച്ചു മാത്രം തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. ശത്രുശല്യം വർദ്ധിക്കുവാനിടയുണ്ട്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ചില ദൗർഭാഗ്യങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. പ്രസ്താവനകൾ വിമർശനങ്ങൾക്ക് ഇടയാകും. ശത്രുശല്യം കുറയും. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ അനുഭവങ്ങൾ മോശമാകാൻ ഇടയുണ്ട്. പിതൃസ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. രേഖകൾ നല്ലതുപോലെ പരിശോധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. കടബാധ്യതകൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുമെങ്കിലും അലച്ചിലുകളും വന്നു ചേരുന്നതാണ്. സുഹൃത്തുക്കളുമായി കൂട്ടുകൂടുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. സന്താനങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകുമെങ്കിലും കൂട്ടുകെട്ടുകൾ മോശമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. നരസിംഹമൂർത്തിക്ക് പാനകം, മഹാവിഷ്ണുവിന് നെയ്വിളക്ക് എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. കുംഭക്കൂർ. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസത്തിൽ ധനം വന്നു ചേരുമെങ്കിലും ചില നഷ്ടങ്ങൾക്കും ഇടയാകും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. നല്ല രീതിയിൽ ധനം ആർജിക്കാനാകുമെങ്കിലും പ്രതീക്ഷിക്കുന്ന രീതിയിൽ അത് പ്രയോജനപ്പെടണമെന്നില്ല. ഈ മാസത്തിൽ കൂടുതലായി ശ്രദ്ധിക്കേണ്ടത് ധനം, വാക്ക്, കുടുംബം എന്നീ മേഖലകളിലാണ്.
കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ ജോലി ലഭിക്കുന്നതിനും ഉള്ള ജോലിയിൽ ഉയർച്ച, സ്ഥാനഭ്രംശം, സ്ഥാനമാറ്റം എന്നിവ ഉണ്ടാകുന്നതാണ്. ഈ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ ഗുണപ്രദമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. വാക്കുകൊണ്ട് കസർത്തുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകാമെങ്കിലും തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സംസാരം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഠിനമായ വാക്കുകൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. എതിർലിംഗക്കാരുമായി സൗഹൃദം ശ്രദ്ധിക്കണം. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും തന്മൂലം മനപ്രയാസങ്ങൾക്കും ഇടയാകും. ഉറ്റവർക്കായി ഒരു ആശുപത്രിവാസവും ഉണ്ടായേക്കാം. ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, അന്നദാനം, വിഷ്ണു സഹസ്രനാമം നിത്യേന കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മീനക്കൂർ. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസത്തിൽ അത്ര ഗുണപ്രദമാകാൻ ഇടയില്ല. മുൻകോപം ഒഴിവാക്കി മുന്നോട്ടു പോകേണ്ടതാണ്. ആത്മവിശ്വാസം കൂടുതൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. തെറ്റുകൾ ചെയ്യാനുള്ള പ്രവണത വർദ്ധിക്കും. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കുക. കൂട്ടുകെട്ടുകളിൽപ്പെട്ട് പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഔദ്യോഗിക തലത്തിൽ ശത്രുക്കളുടെ നീക്കങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കടബാധ്യതകളിലും ശത്രുശല്യങ്ങളിലും വളരെയധികം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അമിത ചിലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം. ഈ മാസത്തിന്റെ ആദ്യ പകുതിയിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കരുത്. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത പ്രകടിപ്പിക്കുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കാലതാമസം നേരിടും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും പ്രസ്താവനകൾ ഇറക്കുമ്പോൾ അസ്ഥാനത്താകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അമിതമായ മാനസിക സംഘർഷം ഉണ്ടാകും. ശത്രുശല്യം വർദ്ധിക്കാം. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വഭാവ ദൂഷ്യങ്ങൾ പ്രശ്നങ്ങളിലേക്ക് നയിക്കാനിടയാകും. അപമാനിതരാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
തന്നെക്കുറിച്ച് മറ്റുള്ളവർ മോശമായി അഭിപ്രായം പറയാനുള്ള സാഹചര്യങ്ങൾക്ക് ഇട നൽകരുത്. അലർജി സംബന്ധമായ രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. ശിവഭഗവാന് മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചന, മഹാവിഷ്ണുവിന് മഞ്ഞപ്പട്ട്, ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് പന്ത്രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസത്തിൽ അറിഞ്ഞിരിക്കേണ്ടത്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.